നെടുങ്കണ്ടത്ത് വ്യാപാര സ്ഥാപനത്തിന് സമീപം നിൽക്കുകയായിരുന്ന യുവതിയെ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചു. വാഹനമിടിപ്പിക്കാൻ ശ്രമിച്ചതായും സ്വർണ്ണമാല അപഹരിച്ചതായും പരാതി. നെടുങ്കണ്ടം കല്ലാർ സ്വദേശി പുളിക്കൽ അഭിലാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം പകൽ നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന യുവതിയെ അഭിലാഷ് കാറിൽ പിന്തുടരുകയും ഇടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സമീപത്തെ വ്യാപാര സ്ഥാപനത്തിനടുത്തേക്ക് ഓടിമാറിയ യുവതിയെ പിന്തുടർന്ന അഭിലാഷ് കടയ്ക്ക് മുമ്പിൽ വെച്ച് ഇവരെ നിലത്തേക്ക് വലിച്ചിടുകയും മർദ്ദിക്കുകയുമായിരുന്നു. ആക്രമണത്തിനിടെ യുവതിയുടെ മാലയും കൈക്കലാക്കി ഇയാൾ കടന്നുകളയുകയായിരുന്നു. സ്ഥിരം മദ്യപാനിയായ ഇയാൾ ഭാര്യയെ പതിവായി ആക്രമിക്കാറുണ്ടെന്നാണ് പരാതി. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത നെടുങ്കണ്ടം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.